ഹലോ ഗായ്സ്, നമ്മളെ കിച്ചൻ്റെ സിങ്ക് ടാപ്പ് പോയിട്ട് മാറ്റീന്. അപ്പോൾ വേറൊരു കമ്പനിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതാ ഓക്കെ, കമ്പനി എടുത്ത് ഫിറ്റാക്കി. ഓക്കെ, എല്ലാം റെഡി. അപ്പോൾ ഇത് ഓക്കെ, ഇത് ഇത് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ഈ സൈഡിൽ നിന്ന് പുഷ് ചെയ്തിട്ട് അല്ലെങ്കിലാണ് ഇടേണ്ടത്. അപ്പോൾ അതാ കമ്പനിക്കാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളൊരു പൊട്ടത്തരം കാട്ടിക്കല്ല. ഈ എല്ലെങ്കിയുടെ വോൾസ് ആ സൈഡ് വെച്ചെങ്കിൽ എങ്ങനെ എല്ലെങ്കിൽ കൊണ്ടോണ്ടേ? നോക്ക് ഗായ്സ്, നോക്കുതാ ഈ സൈഡ് വെച്ചിട്ടുണ്ടെങ്കിൽ വോൾസ് കാട്ടിക്കണം, സൂം ആക്കി കാട്ടിക്കോണേ. ഇതല്ലെങ്കിൽ ടൈറ്റ് ആക്കേണ്ടത്. ഇത് ഈ സാധനം ഒരു ഇതാ ഇങ്ങനെ വെച്ചിട്ട് പുഷ് ചെയ്യണം. ഇത് ഇത് വരാത്തേക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അല്ലെങ്കിൽ ഇട്ടിട്ടാണ്. എന്താ അല്ലെങ്കിൽ ബട്ടൺസ് കണ്ടില്ല ഗൈസ്? ഇതാണ് നമുക്ക് ഈ സൈഡ് ഫിറ്റാക്കേണ്ടത്. ഈ സൈഡ് എങ്ങനെ നമ്മൾ അല്ലെങ്കിൽ ഫിറ്റാക്കണ്ടേ? അപ്പോൾ അവർ പറയും അല്ലെങ്കിൽ ഇത് അയക്കാണ്ട് തിരിച്ച് ഫിറ്റാക്കാൻ. തിരിച്ച് ഫിറ്റാക്കലില്ല, അങ്ങനത്തെ കഥയില്ല ഗൈസ്. ഇതെടുത്തിട്ട് ഓരോരോ പീസ് എടുത്തിട്ടായിട്ട് ഓരോരോ പീസാണ് സെറ്റാക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ എല്ലെങ്കിൻ്റെ വോൾസ് കമ്പനിക്ക് ഇപ്പോൾ മറന്നതോ അല്ല മറന്നിട്ടില്ല, വോൾസ് ഉണ്ട്. കമ്പനി പൊട്ടത്തരാക്കിന്. ഈ സൈഡല്ല എല്ലെങ്കിൻ്റെ വോൾസ് വെക്കണ്ടേ, ഫ്രണ്ടിൽ വെച്ചെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ തിരിച്ചിട്ട് വെക്കാം. ഓക്കെ, ഈ സൈഡ് എങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്? ഇപ്പോൾ കമ്പനി ഏതെന്നൊന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങൾ ഷോപ്പിൽ നിന്ന്, ഏത് ഷോപ്പിൽ നിന്നായിക്കോട്ടെ, നിങ്ങൾ ഏത് കമ്പനി ആയിക്കോട്ടെ, നിങ്ങൾ വാങ്ങുന്ന സമയത്ത് എല്ലെങ്കിൽ എല്ലെങ്കിൽ ഇടുന്ന സിസ്റ്റം ആണെങ്കിൽ ഒന്നെങ്കിൽ ഈ സൈഡിൽ നിന്നോ ഈ സൈഡിൽ നിന്നോ ഫ്രണ്ട് സൈഡിൽ നിന്നോ ഹോൾസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാത്ത ബാക്ക് സൈഡിൽ നിന്ന് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ നോക്കി എങ്ങനെയാണ് നമ്മൾ അല്ലെങ്കിൽ സെറ്റ് ചെയ്യേണ്ടത് നോക്കിയാ എങ്ങനെ ഈ അല്ലെങ്കിൽ ഇതാ പോന്നില്ല. അപ്പോൾ ഗായ്സ്, അതാണ് പറയാനുള്ളത്. കമ്പനിക്ക് റിട്ടേൺ കൊടുക്ക്, അവർ അതിന് കമ്പനിക്കാർ വന്നിട്ട് ചെയ്യട്ടെ, ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ ഗായ്സ്, കൂടുതൽ വിവരങ്ങൾക്കായി എസ് എസ് ട്രേഡിങ്ങുമായി ബന്ധപ്പെടുക. Okay, set.